പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദേവസ്വം ബെഞ്ച്, ഹൈക്കോടതിയുടെ ദേവസ്വം വിഷയങ്ങൾ പരിശോധിക്കുന്ന ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഒക്ടോബർ 21 വിധിയിൽ അവർ അസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പോൾ നവംബർ 5 അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നു ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്. കൃത്യമായി പറഞ്ഞാൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ഈ ശബരിമല വിധിന്യായത്തിലെ ശബരിമല വിഷയത്തിലെ എട്ടാമത്തെ ഇടക്കാല ഉത്തരവാണ് നവംബർ 5-ാം തീയതി അവർ പുറപ്പെടുവിച്ചത്. ആദ്യത്തെ ഇടക്കാല ഉത്തരവ് വന്നത് 12/9/2025. രാജാ വിജയരാഘവൻ വിയും KV ജയകുമാറും ചേരുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ഈ എട്ടാമത്തെ വിധിന്യായം. ഇത് ഞങ്ങളെല്ലാം എഴുതിയിട്ടുള്ളതിൻ്റെ എല്ലാം ഓതർ രാജാ വിജയരാഘവനാണ്. ഇന്നലെ 27 പേജിൻ്റെ 26 പേജിൻ്റെ ഒരു വിധിന്യായമാണ് വന്നത്. ഇത് വാദം കേട്ട് അന്ന് തന്നെ അവിടെ വെച്ച് കോടതിയിൽ വെച്ച് തന്നെ ഡിക്റ്റേറ്റ് ചെയ്ത ഒരു വിധിന്യായമാണ്. സുഹൃത്തുക്കളെ, ഈ വിധിന്യായത്തിൽ ഈ ശബരിമലയിലെ പെരുങ്കൊള്ളയുടെ തലം തന്നെ കോടതി മാറ്റിക്കളഞ്ഞു എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ വീഡിയോ. നമ്മൾ ഇതുവരെ ഈ വിഷയത്തെ സമീപിച്ചിരുന്നത് ഇത് ശബരിമലയിൽ നടന്ന ഒരു കൊള്ള, ഒരു ഡേ ലൈറ്റ് പ്ലണ്ടർ അതാണ് എന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത്. സുബ്രഹ്മണ്യം പോറ്റി മുതൽ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ, ഉദ്യോഗസ്ഥന്മാരെ, അവരുടെ എല്ലാവരുടെയും കൂടെ ചേർന്ന ഒരു കണ്ണി ശബരിമലയിൽ നടത്തിയ ഒരു കൊള്ള എന്നാണ് നമ്മൾ മനസ്സിലാക്കി വച്ചിരുന്നതെങ്കിൽ നവംബർ 5-ന്റെ വിധിയോടുകൂടി കേരള ഹൈക്കോടതി ഈ ശബരിമലയിൽ നടന്ന സംഭവത്തിന് ഒരു അന്താരാഷ്ട്ര മാനം നൽകിയിരിക്കുന്നു. അന്താരാഷ്ട്ര മാനം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഹൈക്കോടതി ഇതിനൊരു അന്താരാഷ്ട്ര മാനം നൽകിയത്. അന്താരാഷ്ട്ര വിഗ്രഹ കൊള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ എന്തുകൊണ്ട് സുധീർ ഗുപ്ത എന്നാണ് എനിക്ക് തോന്നുന്നത്. സുധീർ ഗുപ്ത എന്ന് പറയുന്ന, അല്ല സുധീർ ഗുപ്തയല്ല, സുഭാഷ് കപൂർ, സുധീർ ഗുപ്തയല്ല സുഭാഷ് കപൂർ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരൻ അവലംബിക്കുന്ന രീതിക്ക് സമാനമായ രീതികളാണ് ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവലംബിച്ചത് എന്ന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പറഞ്ഞതോടുകൂടി ഈ വിഷയത്തിൻ്റെ മാനം വലിയ തോതിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതിൻ്റെ മാനം, ഇതിനൊരു അന്താരാഷ്ട്ര മാനമുണ്ടെന്നും ഇതിൻ്റെ അന്താരാഷ്ട്ര മാനം അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് അന്താരാഷ്ട്ര മാനമുള്ള ഒരു സംഭവമാണ് ഇത് എന്ന് ഉള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് കേരള ഹൈക്കോടതി എങ്ങനെയാണ് എത്തിയത് എന്ന് ഈ വിധിന്യായം ഒന്ന് വിശദമായി പരിശോധിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മുമ്പിൽ ആ കാര്യമൊന്ന് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു ഇത് 27 പേജുള്ള ഒരു വിധിന്യായമാണ്. അതിൽ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഇതിനു മുമ്പ് കോടതി വിധി പ്രഖ്യാപിച്ച 7 ഇടക്കാല ഉത്തരവുകളിലെയും പ്രസക്ത ഭാഗങ്ങൾ എടുത്ത് ഉദ്ധരിക്കുന്നതാണ് ആദ്യ ഭാഗം. അതേതാണ്ട് 15 പേജ്. അതാണ്. നമുക്കറിയാം, ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അവർക്ക് 6 ആഴ്ചയാണ് കൊടുത്തിരുന്നത്. 3 ഇടക്കാല റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അതിൽ രണ്ടാമത്തെ ഇടക്കാല റിപ്പോർട്ടാണ് നവംബർ 5-ന് SIT കോടതിയിൽ സമർപ്പിച്ചത്. ആ ഇടക്കാല റിപ്പോർട്ട് കൂടി പരിശോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി തങ്ങളുടെ നിരീക്ഷണങ്ങളിലേക്ക് വന്നത്. അതിൽ പ്രധാനമായും 3 നിരീക്ഷണങ്ങളാണുള്ളത്. ഒന്ന്, മിനിറ്റ്സ് ബുക്കിനകത്ത് ഒരുപാട് ക്രമരഹിതമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത്, അതാണ് ഒന്നാമത്. രണ്ടാമത്തെ, ശ്രീകോവിലിലെ പ്രധാന വാതിൽ അത് റീപ്ലേസ് ചെയ്തു എന്നുള്ളത്, അതൊന്നെടുത്തിട്ട് വേറൊന്ന് വെച്ചു എന്നുള്ള നിലയിൽ, അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഈ ദ്വാരപാലകർക്ക് സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെപ്റ്റംബർ 2025 നടന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രമക്കേട്. അങ്ങനെ 3 കാര്യങ്ങളാണ് കോടതി അവരുടെ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. 4, ഒരു ശാസ്ത്രീയ അന്വേഷണം നടത്തുന്നതിൻ്റെ ആവശ്യകത. അങ്ങനെ 4 കാരണങ്ങളാണ് പറഞ്ഞത്. അതിൽ രണ്ടാമത്തെ കാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അല്ലെങ്കിൽ അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, കോടതി പറയുന്നത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ശരിയായ രീതിയിലാണ് പോകുന്നത് എന്ന് കോടതി തുടക്കത്തിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 4 കാര്യങ്ങൾ ഈ കോടതി ഈ വിധിയിൽ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത്തെ കാര്യം വിശദീകരിക്കുന്നിടത്താണ് അത് വിശദീകരിച്ച് ആ വിശദീകരണത്തിൽ ഒരു ഘട്ടത്തിൽ ഇതിന് അന്താരാഷ്ട്ര തലമുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞു.
അപ്പൊ അത് അങ്ങോട്ട് എങ്ങനെ കോടതി എത്തി, അതാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ശ്രീകോവിലിലെ വാതില് റീപ്ലേസ് ചെയ്തു, ഒന്നെടുത്തിട്ട് വേറെണ്ണം വെച്ചു എന്നുള്ള ആ ഒരു വിഷയം ചർച്ച ചെയ്യുന്നിടത്താണ് ഈ കാര്യങ്ങൾ വിശദമായി കോടതി സൂചിപ്പിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. കോടതി പറയുന്നതിൻ്റെ രേഖകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ 998 പരമ്പരാഗതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ശ്രീകോവിലെ ദ്വാരപാലകരെ ഹുണ്ടി അതൊക്കെ അതിൻ്റെയൊക്കെ സ്വർണം പൊതിയൽ 998 നടത്തിയത് 24 ക്യാരറ്റിൻ്റെ 30 കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ആ ഭാഗം തുടങ്ങുന്നത്. എന്നിട്ട് കോടതി പറയുന്നത് ശ്രീകോവിലിൻ്റെ പ്രധാനപ്പെട്ട വാതിലിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളുണ്ട് എന്ന് രേഖകൾ പരിശോധിച്ചപ്പോൾ തങ്ങൾക്ക് മനസ്സിലായി എന്ന് കോടതി പറയും. എന്നിട്ട് കോടതി ഒരു കത്തിനെ കുറിച്ചിട്ട് പറഞ്ഞ് തുടങ്ങുകയാണ്. ഒരു കത്തിനെ കുറിച്ച്. ആ കത്ത് എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകിയ ഒരു കത്താണ്. അത് രേഖകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ കോടതിക്ക് കിട്ടിയതാണ് ആ കത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റി എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് 17/6/2019 എഴുതിയ ഒരു കത്താണ്. ആ കത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത്, താൻ ഇതിനകം തന്നെ ശ്രീകോവിലിൻ്റെ വാതിൽ സ്വർണം പൂശിയെന്നും വാതിലും കട്ടളപ്പടിയും താൻ ഇതിനകം തന്നെ സ്വർണം പൂശിയെന്നും അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ തന്നെ അനുവദിക്കണമെന്നും ശ്രീകോവിലിലെ തെക്ക് വടക്ക് മൂലകളിലെ ചെമ്പ് പാളികളിൽ സ്വർണം പൂശാൻ തന്നെ അനുവദിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി 17/6/2019 എഴുതിയ ഒരു കത്ത് കോടതിയിലേക്ക് കിട്ടുകയാണ്. അപ്പോഴാണ് കോടതിക്ക് ശ്രീകോവിലിൻ്റെ വാതിലുൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയിട്ടുണ്ടെന്നുള്ള കാര്യം ആദ്യമായി കോടതിക്ക് ബോധ്യപ്പെടുന്നത് ആ കത്തിന്റെ ഭാഗമായിട്ടാണ്. എന്നിട്ട് പിന്നീട് കോടതി പറയുന്നതാ, അതിൻ്റെ പ്രതികരണം എന്നുള്ള നിലയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് എഴുതിയ ഒരു കത്തിൽ നിന്നും ഈ വാതിൽ ഇതിനു മുമ്പ് തന്നെ, ശ്രീകോവിലിൻ്റെ വാതിൽ ഇതിനു മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയിട്ടുണ്ടെന്നുള്ള വിഷയം പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താ? ശ്രീകോവിലിൻ്റെ വാതിൽ സ്വർണം പൂശാനുള്ള അനുവാദവും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അതാണ് കോടതി അവിടെ പറയുന്നത്. എന്നിട്ട് കോടതി പറയുകയാണ്, അതിൻ്റെ മുൻ പ്രവർത്തനങ്ങൾ എന്നുള്ള നിലയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്തേക്ക് നന്ദൻ എന്ന് പറഞ്ഞ ഒരു ആശാരിയെ വിളിച്ചു കൊണ്ടുവരുന്നു. അയാള് ശബരിമലയിൽ വരുന്ന സന്നിധാനത്ത് വരുന്ന സമയത്ത് നട തുറന്നിരിക്കുകയായിരുന്നു എന്നുള്ളത് കൊണ്ട് അന്ന് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കീഴ്ശാന്തിമാര് ഈ സ്വർണം പൊതിഞ്ഞ വാതിൽ എടുത്ത് അതിൻ്റെ അളവെടുക്കാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അതെടുത്ത് കൊടുക്കുന്നു. കൊടുത്തിട്ട് അത് തിരിച്ചു വെക്കുന്നു. അപ്പൊ ആലോചിച്ച് നോക്കുകയാണോ, ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണം പൂശിയ ശ്രീകോവിലിൽ നട തുറക്കുന്ന സമയത്ത് സ്പോൺസർ എന്ന് പറയുന്ന ഈ ദുരൂഹ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതോ ഒരു നന്ദൻ എന്ന് പറഞ്ഞൊരു ആശാരി അവിടെ കൊണ്ടുവരുന്നു. ആ ആശാരിക്ക് അവിടെ ഉണ്ടായിരുന്ന കീഴ്ശാന്തിമാര് വാതില് ഇളക്കിയെടുത്ത് അളവെടുക്കാൻ കൊടുക്കുന്നു. അയാൾ അളവെടുക്കുന്നു, അത് തിരിച്ചു വെക്കുന്നു. അത് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഈ ഇൻവേഴ്സ് ലോക്കാണ് ഈ വാതിലിനുണ്ടായിരുന്നത്. വാതിലിങ്ങനെ കൊളുത്തിയാണ് ഇട്ടിരുന്നത്. അതുകൊണ്ടാണ് അത് പെട്ടെന്നെടുത്ത് അളവെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ഇത്രയും നടക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത്ഭുതകരമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ചെയ്യുന്നു? അതുകൊണ്ട് ആ മെഷർമെൻറ്റും കൊണ്ട് ആ അളവുകളും കൊണ്ട് അയാൾ തൃശ്ശൂർ പോയി ഒരു തടിക്കച്ചവടക്കാരനെ കാണുന്നു. അയാളുടെ കയ്യിൽ നിന്ന് തേക്ക് തടി വിലയ്ക്ക് വാങ്ങുന്നു. എന്നിട്ട് ആ തേക്ക് തടി ഉണ്ണികൃഷ്ണൻ പോറ്റി ബാംഗ്ലൂരിലുള്ള ശ്രീരാമപുരം അയ്യപ്പ ടെമ്പിളിൽ കൊണ്ടുപോകുന്നു, അയ്യപ്പ ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് തടിപ്പണി അവസാനിപ്പിച്ചതിന് ശേഷം അത് തിരിച്ച് സന്നിധാനത്ത് കൊണ്ടുവരുന്നു. തൃശ്ശൂർ വഴി സന്നിധാനത്ത് കൊണ്ടുവരുന്നു. അത് ഫിറ്റ് ചെയ്തിട്ട് അത് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കുന്നു. തടിയിൽ വാതിൽ നിർമ്മിച്ചിട്ട് അത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നു. അതെല്ലാം ഉറപ്പാക്കി അതെല്ലാം കൃത്യമായിട്ടെല്ലാം തടിപ്പണി നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായതിനു ശേഷം ചെമ്പിൻ്റെ പണി ചെയ്യാൻ വേണ്ടി, തടിയിൽ ചെമ്പിൻ്റെ പണി ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ വാതിൽ ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകുന്നു. ഹൈദരാബാദിൽ നിന്ന് ചെമ്പിൻ്റെ പണി തീർത്തിട്ട് അത് തിരിച്ച് പിന്നെ വാതിലുകൾ ശബരിമലയിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് വാതിൽ അവിടെ കൊണ്ടുവന്നിട്ടിട്ട് അത് ഫിറ്റ് ചെയ്യുന്നതാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതിനുശേഷം ഈ ചെമ്പ് തകിടിന്മേൽ സ്വർണം പൂശാൻ വേണ്ടി ഈ വാതിൽ അയാൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നു. ചെന്നൈയിൽ ചെന്നിട്ട് ഈ ഗോൾഡ് പ്ലേറ്റിംഗ് നടന്നത് 2019 മാർച്ച് 1-നും മാർച്ച് 2-നും ഇടയിലാണ് ചെന്നൈയിൽ വെച്ചിട്ട് ഈ ചെമ്പ് തകിടിൽ സ്വർണം പൂശൽ നടത്തുന്നത്. അവിടെ അയാൾ എന്ത് ചെയ്യുന്നറിയാമോ? അയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ 26/2/2019 അയാൾ എന്ത് ചെയ്യുന്നു? ദേവസ്വം ബോർഡിന് ഒരു കത്തയക്കുന്നു. എന്തിന്? ഈ സ്വർണം പൂശുന്നത് ദൃക്സാക്ഷികളാകാൻ ബോർഡിനെ അയാൾ ചെന്നൈയിലേക്ക് ക്ഷണിക്കുന്നു. എന്തിന്? ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ ചെന്നൈയിലേക്ക് ക്ഷണിക്കുന്നു. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ ചെല്ലും ചെലവും താമസവും എല്ലാം ഞാൻ എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ബോർഡിനൊരു കത്തയക്കുന്നു. ബോർഡ് എന്ത് ചെയ്യുന്നു? ആ കത്ത് അംഗീകരിക്കുന്നു. അതായത് ഈ ദുരൂഹ കഥാപാത്രം നടത്തിയ ക്ഷണം അംഗീകരിച്ചുകൊണ്ട് ചെന്നൈയിലേക്ക് പോകാനുള്ള തീരുമാനം ബോർഡ് എടുക്കുന്നു, ബോർഡ് അംഗീകരിക്കുന്നു. 28/2019 ഉള്ള കത്തിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ തിരുവാഭരണം ദേവസ്വം കമ്മീഷണറോടും മറ്റു ഉദ്യോഗസ്ഥന്മാരോടും ഈ സ്വർണം പൂശുന്നത് കാണാൻ പിന്നെ ചെന്നൈയിൽ ചെല്ലണം എന്ന് ബോർഡ് തീരുമാനിക്കും. എന്ന് വെച്ചാൽ ഈ പോറ്റിയുടെ ഒരു അധികാരം നമ്മൾ നോക്കണം. അയാളൊരു ഭരണഘടനാതീത അധികാര കേന്ദ്രം പോലെയാണ്. അയാൾ അവിടെ വരുന്നു, ഇഷ്ടമുള്ള പ്രവർത്തനം ചെയ്യുന്നു, അതിൻ്റെ മെഷർമെൻ്റ് എടുക്കുന്നു, അവിടെ കൊണ്ടുപോകുന്നു, ഇവിടെ കൊണ്ടുപോകുന്നു, ഹൈദരാബാദിൽ കൊണ്ടുപോകുന്നു, ചെന്നൈ കൊണ്ടുപോകുന്നു. അയാൾ ദേവസ്വം ബോർഡിനോട് പിന്നെ സ്വർണം പൂശുന്നത് കാണണമെന്ന് പറയുന്നു. ദേവസ്വം ബോർഡ് അപ്പം തന്നെ തീരുമാനം എടുക്കുന്നു. അതനുസരിച്ച് ഉദ്യോഗസ്ഥന്മാരവിടെ പോകുന്നു. മാർച്ച് 3-ന് മഹസർ എഴുതുന്നു. എന്ത്? ഈ വാതിലുകളിൽ സ്വർണം പൂശാൻ വേണ്ടി 324.4 ഗ്രാം സ്വർണം ഉപയോഗിച്ചിരിക്കുന്നു പറഞ്ഞ് മഹസർ എഴുതുന്നു. ആ മഹസർ എഴുതിയത് അന്നത്തെ തിരുവാഭരണം കമ്മീഷണറായിട്ടുള്ള KS Biju ആണ്. അയാൾ എന്നിട്ട് എന്ത് ചെയ്യുന്നു? അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുക്കുന്നു. എന്തിന്? ശബരിമലയിൽ വേണ്ടിയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണ്? ശബരിമലയിൽ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഈ മഹസറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒപ്പുവെക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്ന് മാത്രമല്ല, സ്വർണം പൂശിയത് മാർച്ച് 3, 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി ആ സ്വർണം പൂശിയ വാതിലുകൾ സന്നിധാനത്ത് കൊണ്ടുവരുന്നത് 11/3/2019 കോടതി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരാഴ്ച സ്വർണം പൂശിയ ശബരിമലയിലെ ശ്രീകോവിലിലെ വാതില് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം വെച്ചു. അത് തിരിച്ചു കൊണ്ടുവന്നു. അതിൻ്റെ മഹസർ തയ്യാറാക്കിയത് സുധീഷ് കുമാറും മുരാരി ബാബു, ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ള ജയിലിൽ കിടക്കുന്ന രണ്ടുപേരാണ് അതിൻ്റെ മഹസർ തയ്യാറാക്കിയത്. അതിൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് എന്താ? ഈ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലിരുന്നപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് കോട്ടയത്തെ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ ഒരു പിന്നെ പരിപാടിയിൽ ഈ കഥക അവിടെ കൊണ്ടുപോയി. അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരും മറ്റംഗങ്ങളും ഉണ്ടായിരുന്നു. അവിടെ ഒരു നടൻ ഉണ്ടായിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് കോടതി പറയുന്നത്. കോടതി എന്നിട്ട് പറയുകയാണ്, മരാമത്ത് വകുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ വാതിലിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ പാടുള്ളൂ എന്ന് ദേവസ്വം ബോർഡിൻ്റെ കൃത്യമായിട്ടുള്ള മാനുവൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതാണ് പറയുന്നത്, as per the practice on the manual, the repair of the door can only be carried out under the strict supervision of the Maramat department. എന്നിട്ട് കോടതി പറയുകയാണ്, in the case on hand, ഈ നമ്മളിപ്പോൾ പരിഗണിക്കുന്ന കേസിൽ a free rein was given to Potti to carry out the work of the main door. അതായത് പ്രധാന വാതിലിൻ്റെ അറ്റകുറ്റപ്പണി നടത്താൻ പോറ്റിക്ക് എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ബോർഡ് ചെയ്തു കൊടുക്കുകയായിരുന്നു. നമ്മൾ കണ്ടല്ലോ, ബോർഡിന് കത്തയക്കുന്നു, പോറ്റി കത്തയക്കുന്നു, ബോർഡ് അത് അംഗീകരിക്കുന്നു. അംഗീകരിച്ചിട്ട് പിന്നെ അയാളൊരു നന്ദനെന്ന് പറഞ്ഞൊരു ആശാരിയും കൊണ്ട് അവിടെ വരുന്നു. നട തുറന്ന സമയമായതുകൊണ്ട് പിന്നെ കീഴ്ശാന്തിമാരാ ഡോറ് ഊരി പിന്നെ അളവെടുക്കാൻ സമ്മതിക്കുന്നു. അളവ് കൊണ്ട് തൃശ്ശൂർ പോകുന്നു, തടി മേടിക്കുന്നു. തടി മേടിച്ചിട്ട് ബാംഗ്ലൂർ ക്ഷേത്രത്തിൽ കൊണ്ടുപോകുന്നു, തടിപ്പണി തീർക്കുന്നു, തിരിച്ച് തടി സന്നിധാനത്ത് കൊണ്ടുപോകുന്നു, അത് ഫിറ്റ് ചെയ്യുമെന്ന് നോക്കുന്നു. അതിനുശേഷം ഹൈദരാബാദിൽ കൊണ്ടുപോകുന്നു, അവിടെ ചെമ്പിൻ്റെ പണി നടത്തുന്നു. ചെമ്പിൻ്റെ പണി നടത്തിയിട്ട് വീണ്ടും സന്നിധാനത്തിൽ കൊണ്ടുവരുന്നു, ഫിറ്റ് ചെയ്ത് ചേരുമോ എന്ന് പാകത്തിനുള്ളതാണെന്ന് നോക്കുന്നു. അവിടുന്ന് ചെന്നൈയിൽ കൊണ്ടുപോകുന്നു, അവിടെ സ്വർണം പൂശുന്നു. ആ സ്വർണം പൂശുന്ന പ്രവർത്തനം കാണാൻ ബോർഡ് അധികൃതരെ അവിടെ പോറ്റിയുടെ ചെല്ലും ചെലവിലും വിളിക്കുന്നു. ബോർഡ് അധികൃതരെ അവിടെ കൊണ്ടുപോകുന്നു. തിരിച്ച് മഹസർ കൊണ്ടുവരുന്നു, മഹസർ എഴുതുന്നു. ആ മഹസറിൽ പോറ്റി ഒപ്പുവയ്ക്കുന്നില്ല. അത് തിരിച്ചു കൊണ്ടുവരുന്നു. തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ അയാൾ ഒരാഴ്ച കയ്യിൽ വയ്ക്കുന്നു. അതിനിടയിൽ കോട്ടയത്തൊരു ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ഇത് പ്രദർശിപ്പിക്കുന്നു. അവിടെ ഒരു നടനും പിന്നെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമെല്ലാം ഉണ്ടാവുന്നു. ഇതെല്ലാം പറഞ്ഞിട്ടാണ് കോടതി പറയുന്നത് അയാൾക്ക് സർവതന്ത്ര സ്വതന്ത്രമായിട്ടുള്ള സൗകര്യങ്ങൾ പിന്നെ ശബരിമലയിൽ ചെയ്തു കൊടുക്കുകയായിരുന്നു. എന്നിട്ട് കോടതി പറയുന്നത് എന്താ? കോടതി പറയുന്നത് 998-99 24 ക്യാരറ്റ് സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ശ്രീകോവിലിൻ്റെ വാതിലും അതിൻ്റെ മുകളിലുള്ള ചിത്രപ്പണികളും മക്ഡവൽ കമ്പനി 2519.7 ഗ്രാം ഉപയോഗിച്ചുകൊണ്ടാണ് സ്വർണം പൊതിഞ്ഞത്, ഗോൾഡ് ക്ലാഡ് ചെയ്തത്. അതായത് വാതിലും അതിന് മുകളിലുള്ള ചിത്രപ്പണികളും പൊതിയാൻ വേണ്ടി 2519.7 ഗ്രാം സ്വർണം ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ 21.2 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചു. It was after this court had ordered the investigation by the vigilance that the old doors of the Sri Kovil were found lying exposed to the seasons near the Astabhishekam counter. അതായത് കോടതി വിജിലൻസിനോട് അന്വേഷണം നടത്താൻ പറഞ്ഞതിന് ശേഷമാണ് പഴയ വാതിലുകൾ, ശ്രീകോവിലിൻ്റെ പഴയ വാതിലുകൾ അസ്താഭിഷേകം കൗണ്ടറിനടുത്ത് കിടക്കുന്നതായി കാണാൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് ആ വാതിലുകൾ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. എന്നിട്ട് കോടതി പറയുകയാണ്, ഈ വാതിലുകൾ തന്നെയാണോ 98-99-ൽ 25.2 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് സ്വർണം പൊതിഞ്ഞത് എന്ന് കണ്ടുപിടിക്കണം. ഈ വെയിലത്തും മഴയത്തും അസ്താഭിഷേകം കൗണ്ടറിനടുത്ത് കിടന്ന പഴയ വാതിലിൽ തന്നെയാണോ 98-99-ൽ 25 കിലോ സ്വർണം ഉപയോഗിച്ച് സ്വർണം പൊതിഞ്ഞെന്ന് കണ്ടുപിടിക്കണം. It has also to be ascertained whether the main door was permitted to be taken away by Potti by the TD officials after replacing the gold-clad main door with a door brought by Potti plated with just 324.4 grams of gold. വളരെ നിർണായകമാണ്. എന്താ മനസ്സിലാക്കേണ്ടത്? അതായത് whether the main door was permitted to be taken away by Potti by the TDB officials. അതായത് ഈ സ്വർണം പൂശിയ വാതില് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആണോ ആ വാതിൽ എടുത്തുകൊണ്ട് പോകാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പോറ്റിയെ പിന്നെ സമ്മതിച്ചത് എന്ന് SIT അന്വേഷിക്കണം എന്ന് കോടതി പറയുക. എന്നിട്ടാണ് കോടതി അതിൻ്റെ നിർണായകമായിട്ടുള്ള ഭാഗത്തേക്ക്, ഇത് അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുമായി ഇതിന് ബന്ധമുണ്ടോ എന്നൊക്കെ ഉള്ളത് അന്വേഷിക്കുന്ന ഭാഗത്തേക്ക് പോകുന്നത്. കോടതി പറയാണ്, മുകളിൽ പരിശോധിച്ചതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദേവസ്വം ബോർഡ് ഒഫീഷ്യൽസ് ഈ ദുരൂഹ പശ്ചാത്തലമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തുകയായിരുന്നു എന്നുള്ളതാണ് നമുക്കിതിനകത്ത് മനസ്സിലാവുന്നത്. ഇത് യഥാർത്ഥത്തിൽ സുസംഘടിതമായിട്ടൊരു ചതിയുടെ ഭാഗമായി നടന്നതാണ്. എന്നിട്ട് കോടതി പറയുകയാണ്, ഈ ദുരൂഹ കഥാപാത്രത്തിന് ശ്രീകോവിലിലെ പ്രധാനപ്പെട്ട വാതിലുകൾ, ദ്വാരപാലകങ്ങൾ, പീഠങ്ങള്, മറ്റ് ആർട്ടിഫാക്റ്റുകൾ, അതിൻ്റെയൊക്കെ റെപ്ലിക്ക, അതിൻ്റെയൊക്കെ മാതൃകകൾ എടുക്കാൻ വേണ്ടി ഒരു ദുരൂഹ കഥാപാത്രത്തെ ദേവസ്വം ബോർഡ് അധികൃതർ അനുവദിച്ചു എന്നുള്ളത് ഞെട്ടിക്കുന്ന വസ്തുതയാണ്. It is deeply alarming that the Devaswom Board authorities have been shockingly casual and negligent in permitting an official and individual of questionable integrity to take measurements and produce replicas of sacred and invaluable temple elements, including the main doors, Dwarapalakas, Peedams and other sanctum artifacts. രേഖകൾ കാണിക്കുന്നത്, ഈ പോറ്റിയുടെ കത്തറവാടുകളിൽ നമുക്ക് മനസ്സിലാവുന്നത്, സ്ട്രോങ് റൂമിൽ ഒരു പ്രത്യേക സെറ്റ് ദ്വാരപാലകർ കിടപ്പുണ്ടെന്നും അത് അദ്ദേഹത്തെ വീണ്ടും സ്വർണം പൂശാൻ ഏൽപ്പിക്കണം എന്നുമാണ് എന്ന് പോറ്റിയുടെ കത്തടപാടുകൾ സൂചിപ്പിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, it is now clear that Potti and his associates were granted unrestricted access by complicit officials, enabling them to take precise measurements and fabricate replicas of sacred artifacts. അതായത് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാര് ദേവസ്വം പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ അനിയന്ത്രിതമായിട്ടുള്ള ആക്സസ് കയറി വരാനുള്ള അനുവാദം കൊടുക്കുകയും അവിടുത്തെ വിഗ്രഹങ്ങളുടെയൊക്കെ കൃത്യമായ അളവുകൾ എടുക്കാനും അനുവദിക്കുകയായിരുന്നു. ഇനി പറയുന്ന 2-3 ഭാഗങ്ങളിലൂടെയാണ് ഈ സംഭവത്തിൻ്റെ മാനം ശബരിമലയിൽ നിന്ന് മാറ്റി ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് മാറ്റുന്നത്. നമ്മൾ ഓർത്തോണം, സച്ച് റെപ്ലിക്കാസ്, അത്തരം മാതൃകകൾ, crafted under the guise of temple work, ക്ഷേത്ര പ്രവർത്തനമാണ് എന്നുള്ളതിനെ മറവിൽ ചെയ്യുന്നത്, could readily be sold in international markets at astronomical prices. ഇങ്ങനെ എടുക്കുന്ന മാതൃകകൾ അന്താരാഷ്ട്ര വിപണിയിൽ വമ്പൻ വിലയ്ക്ക്, അതാണ് അസ്ട്രോണോമിക്കൽ പ്രൈസസിന് പെട്ടെന്ന് വിൽക്കാൻ കഴിയും. എന്നിട്ട് കോടതി പറയാണ്, it is a well documented modus operandi of art smugglers and conmen worldwide. ഇത് ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുകാർ അവലംബിക്കുന്ന ഒരു മാതൃകയാണെന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ട് കോടതി പറയാണ്, these bears disturbing resemblances to the operations of notorious figures like Subhash Kapoor, the international temple art thief who similarly exploited religious patronage to loot and traffic priceless heritage objects. അതായത് സുബ്രഹ്മണ്യം പോറ്റി അല്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ചെയ്തിട്ടുള്ള ഈ രീതി സുഭാഷ് കപൂറിനെ പോലെയുള്ള കുപ്രസിദ്ധരായിട്ടുള്ള വിഗ്രഹ തട്ടിപ്പുകാർ, അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുകാർ ഈ ക്ഷേത്രത്തിൻ്റെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടും ഇതുപോലുള്ള ഹെറിറ്റേജ് വസ്തുക്കൾ, അമൂല്യമായിട്ടുള്ള വസ്തുക്കൾ വിൽക്കാനും വേണ്ടി നടത്തുന്ന കൊള്ളയ്ക്ക് സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് we direct the SIT to make part of their investigation the entrustment of the repairs of the main door to Sreekovil to Potti in the. അതുകൊണ്ട് ശ്രീകോവിലിൻ്റെ വാതിൽ പോറ്റിക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള വിശദാംശങ്ങൾ അന്വേഷിക്കാൻ പിന്നെ കോടതി SITയോട് ആവശ്യപ്പെടുകയാണ്. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യങ്ങൾ എന്താ? വ്യക്തമാകുന്ന കാര്യങ്ങൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർ കൊടുത്ത അനിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യം, അവിടെ എന്തും ചെയ്യാൻ, അതായത് അൺലിമിറ്റഡ് ആക്സസ് അയാൾക്ക് കൊടുക്കുന്നു. അയാൾ അവിടെ ചെന്നിട്ട് ഈ വിഗ്രഹങ്ങളുടെ മുഴുവൻ പിന്നെ മെഷർമെന്റ് എടുക്കുന്നു. അതെല്ലാം തന്നെ അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുകാർ നടത്തുന്ന അന്താരാഷ്ട്ര കൊള്ളയ്ക്ക് സമാനമായിട്ടുള്ള സ്വഭാവവിശേഷങ്ങളാണ് ഇയാൾ ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് അന്വേഷിക്കണം എന്ന് കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് പറയുകയാണ്. സുഹൃത്തുക്കളെ, ഇതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താ? ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശബരിമലയിൽ നടന്നിട്ടുള്ള ഈ കൊള്ള, ഈ പെരുങ്കൊള്ള ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുറച്ച് ഉദ്യോഗസ്ഥന്മാരും മാത്രം ചേർന്ന് നടത്തിയിട്ടുള്ളതല്ലെന്നും ശബരിമലയിലും ഇലെ ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് നടത്തിയിട്ടുള്ളതല്ലെന്നും ഇതിനൊരു അന്താരാഷ്ട്ര മാനമുണ്ടെന്നും അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പ് ഇതിനു പുറകിൽ നടന്നിട്ടുണ്ടോ എന്നും കോടതി സംശയിക്കുന്നു എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ കോടതി പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുകയാണ്. അതിലൂടെ ഇന്നലത്തെ വിധിന്യായത്തിലൂടെ ഈ വിഷയത്തിൻ്റെ മാനം പ്രാദേശിക തലത്തിൽ നിന്ന് അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പിൻ്റെ തലത്തിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ വിധിന്യായത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.